ഭാഗ്യം എങ്ങനെ നമ്മളെ കണ്ടെത്തുന്നു എന്ന് നോക്കാം. ഇന്നലത്തെ സബ്ജക്ട് നമ്മൾ എങ്ങനെ നമ്മുടെ ഭാഗ്യം ഉണ്ടാക്കിയെടുക്കാം, നാം എങ്ങനെ നമ്മുടെ ഭാഗ്യത്തെ കണ്ടെത്താം എന്നതാണ്. ഒരു പരിധി കഴിഞ്ഞാൽ ഭാഗ്യം നമ്മളിലേക്ക് നമ്മളെ കണ്ടെത്തി വന്നു തുടങ്ങും. ഇതാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഹോട്ടൽ, നല്ല തിരക്കുള്ള ഒരു ഹോട്ടലോ മറ്റൊരു ബിസിനസ്സോ നോക്കുകയാണെങ്കിൽ അവിടെ ഒരുപാട് ആളുകൾ, ഒരുപാട് ബിസിനസ് നടക്കുന്നുണ്ടാവും. ആളുകൾ അവരെ തെരഞ്ഞു വരും, പല ദൂര ദിക്കുകളിൽ നിന്നുമൊക്കെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. അതാണ് അവരുടെ ഭാഗ്യം. ഭാഗ്യം എന്നത് ഒരു വസ്തുവല്ലല്ലോ, അത് സാമ്പത്തികമായോ അതുപോലെ അവസരങ്ങളുടെ രൂപത്തിലോ സൗഹൃദങ്ങളുടെ രൂപത്തിലോ വരുന്നതല്ല. അതുകൊണ്ട് അവരെങ്ങനെ ചെയ്തു എന്ന് നമ്മൾ നോക്കിയാൽ അവർ തുടക്കത്തിൽ വർഷങ്ങളെടുത്ത് നല്ല ഭക്ഷണം കൊടുത്ത് നല്ല രീതിയിൽ സർവീസ് ചെയ്ത് പതിയെ പതിയെ ആളുകളുടെ മനസ്സിലേക്ക് ചേക്കേറിയിരിക്കുകയായിരുന്നു. അങ്ങനെ ആ ആളുകൾ അവരുടെ സുഹൃത്തുക്കളോടോ കുടുംബക്കാരോടോ ഒക്കെ പറഞ്ഞ് വീണ്ടും ആളുകൾ കൂടുതൽ കൂടുതൽ വന്നു തുടങ്ങി. അതാണ് അവരുടെ ഭാഗ്യമായി മാറുന്നത്. അതേ കാര്യം തന്നെ നമുക്കും ചെയ്യാം. നാം തുടക്കത്തിൽ നമ്മുടെ മേഖല കണ്ടെത്തുന്നു, നമ്മുടെ ഭാഗ്യം കണ്ടെത്തുന്നതിന് വേണ്ടി ചിട്ടയോട് കൂടിയുള്ള വർക്ക് ചെയ്യുന്നു. അതായത് നല്ലൊരു സർവീസോ നല്ലൊരു പ്രൊഡക്റ്റോ സത്യസന്ധമായി പറഞ്ഞ രീതിയിൽ നമ്മൾ കൊടുക്കുന്നു. അങ്ങനെ ആളുകളുടെ മനസ്സിൽ നമുക്ക് ചേക്കേറാൻ കഴിയും. പതിയെ പതിയെ ഒരാള്, രണ്ടാള്, മൂന്നാള് അങ്ങനെ വന്ന് വന്ന് അവർ മറ്റുള്ളവരോട് പറഞ്ഞ് അവർ ആ വരുന്ന ആളുകളുമായി നമ്മൾ എങ്ങനെയാണോ കൃത്യമായും സത്യസന്ധമായും പെരുമാറുന്നത് അതിനനുസരിച്ചിരിക്കും നമ്മുടെ വളർച്ചയുടെ വേഗത. അങ്ങനെ നാം ഇവിടെ ഈ ഒരു പ്രൊഡക്റ്റും ഈ ഒരു സർവീസും നമ്മുടെ ക്വാളിറ്റി വെച്ചിട്ട് ഇവിടെ ഉണ്ട് എന്ന് നമ്മുടെ ആ സമൂഹത്തിലുള്ള ആളുകൾ കൃത്യമായി മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ ഭാഗ്യം നമ്മെ തേടി വരുന്നത്. ആ ഭാഗ്യം മറ്റ് ആളുകളുടെ രൂപത്തിൽ ബിസിനസ്സായും അവസരങ്ങളായും സൗഹൃദങ്ങളായും നമ്മിലേക്ക് പതിയെ പതിയെ വന്നുകൊണ്ടിരിക്കും. ഈ ഒരവസ്ഥ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടതില്ല. അതുകൊണ്ട് നാം നമ്മുടെ ഭാഗ്യം സത്യസന്ധമായി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഭാഗ്യത്തെ നമ്മിലേക്ക് ആകർഷിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇത് വളരെ വലിയ പ്രശ്നമോ വലിയ ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല. കൃത്യമായും സ്ഥിരമായും സത്യസന്ധമായും ഒരേ കാര്യം കുറച്ച് വർഷങ്ങൾ ചെയ്യേണ്ടി വരുമെന്ന് മാത്രം. പതിയെ പതിയെ നിങ്ങളുടെ ഭാഗ്യം മനുഷ്യരുടെ രൂപത്തിൽ, അവസരങ്ങളുടെ രൂപത്തിൽ നിങ്ങളിലേക്കും വരും എന്ന് പ്രതീക്ഷിക്കുക. തീർച്ചയായും വന്നിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവട്ടെ.